ആ ഹലോ.
ആടാ, ഞാനിപ്പോ വരാം. ആ, കൊറേ കാലായില്ലേ കണ്ടിട്ട്, എല്ലാരും കാണാൻ ആഗ്രഹമുണ്ട്.
രേഷ്മ, സീനത്ത്, റംസീന,
ജാനു, ഓ പൊളിക്കണം ഞമ്മക്ക്.
ഒരു മിനിറ്റ്. ആ അതുണ്ട് ഇവിടെ. ഇനിയിപ്പൊ അതിനെങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കിയിട്ട് വരണം. ആ ഇല്ലില്ല, ഞാൻ എത്തു പെട്ടെന്ന് എത്തോടാ. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ, മറക്കാൻ പറ്റുമോ? ആ അതിനെ പറയണം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ പോണം.
ആ, ഞാൻ വിളിക്കടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ.
ആ അതേ, ഒരു സ്ഥലം വരെ പോണം എനിക്ക് കേട്ടോ.
എങ്ങട്ട്? ആളങ്ങട് ചുള്ളനായിണ്ടല്ലോ.
ഒന്നും പറയണ്ട, പഴയകാല കൂട്ടുകാരെ കാണാൻ പോവല്ലേ.
നല്ലോണം പൗഡർ ഒക്കെ ഇട്ടില്ലേ?
എന്തിന്, നമുക്ക് ഗ്ലാമർ ഉണ്ടല്ലോ ഓൾറെഡി.
അതേ, പെൺകുട്ടികളാരും വരുന്നില്ലേ?
ആ
എവിടെ, ആകെ ഒന്നോ രണ്ടോ പെൺപിള്ളേരുണ്ടാവും, പിന്നെ ഫുള്ള് ചെക്കന്മാരായിരിക്കും.
ആ, അപ്പൊ ഈ ചെക്കന്മാര് കള്ളുടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാ.
ഏയ്, നമ്മുടെ സ്കൂളിലെല്ലാം മീറ്റപ്പോ പിന്നെ എങ്ങനെ കള്ളുടിയൊക്കെ.
പെൺകുട്ടികളാരും വരാറില്ല.
ഏയ്.
അവരൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി സെറ്റിലായില്ലേ.
പിന്നെ നിങ്ങൾ എന്തിനാ അങ്ങനെ ഗ്ലാമറായിട്ട് എന്ത് ചുള്ളനായിക്കണ്?
ഏയ്, നമ്മുടെ പഴയ ചെക്കന്മാരല്ലേ, നമ്മളൊക്കെ എല്ലാരും കാണട്ടെ. നമ്മൾ ഗ്ലാമർ താരാണ്, പഴയ ഗ്ലാമർ താരം സെറ്റിലാന്ന് വിചാരിച്ചിട്ടെ.
പോയിട്ട് വാ.
ശരി, പോയിട്ട് വരാട്ടാ. ഏ എന്തേ?
ഒന്നുമില്ല, പോയിട്ട് വാ.
ഏ എന്താ പറ്റി? കുഴപ്പമില്ലല്ലോ?
ഏയ്
ആ എന്താണ്ടി?
ഏയ് ഏയ്, ഇക്ക പോയിട്ട് വാ, ഇക്ക പോയിട്ട് വാ.
ഏ എന്താ പറ്റി?
എന്തോ ഒരു പെട്ടെന്ന് ഒരു മിന്നിച്ച.
കുഴപ്പമൊന്നുമില്ലല്ലോ? എന്നാ ഞാൻ പോയിട്ടെ.
ഒന്നുമില്ല, ഒക്കെ പോയിട്ട് വാ. അതെ, നിങ്ങൾ വരുമ്പഴേ ആ ഡോക്ടർക്കൊന്ന് ബുക്ക് ചെയ്യട്ടാ.
ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ, വല്ലാത്തൊരു ഓ ഇക്ക പോ, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാ.
ശേ, എന്നാ ഇവിടെയുള്ള ടാബ്ലറ്റ്സ് കഴിക്കൂ.
ഇക്ക പോയിക്കോ, ആകെ കൊല്ലത്തിലൊരിക്കൽ കിട്ടണല്ലേ.
ആ ശരി, ആ അതന്നെ, ശരി ശരി.
ഇക്കാ.
ദേ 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 പടച്ച തമ്പുരാനെ. ദേ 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 ശ്ശെ, അമ്മോ. ഹലോ, ദാ എടാ വണ്ടി എടുത്തിട്ടൊന്ന് വീട്ടിൽ കയറോ? എടാ വൈഫ് തലറിങ്ങുന്നുണ്ടാ, ഇവിടെ വണ്ടി ഇല്ലല്ലോ. ഏ ദേ ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, വേണടാ, ഇവിടെ വണ്ടി ഇല്ലാത്തോണ്ടാടാ. ആ ആ വേവാ വേവാ. ദേ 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 ശ്ശെ, എന്റെ പൊന്നോ. ദേ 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 ശ്ശേ, എന്റെ പൊന്നോ. ഇതാ വേഗം വാടാ, ഒന്ന് എഴുന്നേൽക്കണില്ലടാ, ബോധം പോയിന്നാ തോന്നണേ. ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ആ എന്തായടാ? ഏ പോയാ? എല്ലാരും പോയാ? ഇല്ലടാ, വൈഫ്. ആ ആ ശരി, വൈഫ് തലറങ്ങി. ഇല്ല ഇല്ല ഇല്ല, എല്ലാരും പോയി, വന്നവരൊക്കെ പോയാ? ശേ, നല്ലൊരു ദിവസം എല്ലാരും കാണാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. എന്ത് ചെയ്യാനാ, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമല്ലോ. ആ ശരി. ദേഷ്യമാണല്ലോ. ഏ ആ ആ രേഷു, ഇല്ലടോ വരാൻ പറ്റില്ല. ഏ ഇല്ല, അത് വൈഫ് തലറിയണേ. ആ എന്ത് ചെയ്യാനാ, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, വരാൻ പറ്റൂല, അതുകൊണ്ടാ. ആ ശരി, മിസ്സിങ് ആണ് എല്ലാവരും, ശരിയാണ്. നീ എന്തായാലേ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫ്രീ ആയാലും വിളിക്കട്ടാ. ആ ശരി ശരി, ഞാൻ വിളിക്കാം. ഏ ഏ പോയി, ഒക്കെ പോയി.
ഇക്ക.
ഏ?
ഉഫ്, രമ്മേ. ആ, വല്ലാത്തൊരു തലവേദനക്കാ. ഉം. ആ.